നമ്മളിപ്പോൾ നിൽക്കുന്നത് thrissur ജില്ലയിലെ ശക്തൻ പാലസിലാണ്. 2 കൊല്ലത്തെ വർക്കിന് ശേഷം വീണ്ടും റീ ഓപ്പൺ ചെയ്തേക്കാണിത്.
അപ്പോൾ 2 വർഷത്തെ റിനോവേഷന് ശേഷമാണ് ശക്തൻ palace ഇപ്പോൾ ഓപ്പൺ ആക്കിയിരിക്കുന്നത്. ഇവിടെ മെയിനായിട്ട് നല്ലൊരു കപ്പിൾ സ്പോട്ടും പിന്നെ ഫ്രണ്ട്സൊക്കെ ആയിട്ട് വന്ന് ഡേ ടൈമൊക്കെ എൻജോയ് ചെയ്യാൻ പറ്റിയ പ്ലേസ് ആണ് കേട്ടോ. അപ്പോൾ ഇപ്പൊ ജനുവരി 7-ാം തീയതി വരെ ഫ്രീ എൻട്രി ആണ്. ജനുവരി 7-ന് ശേഷം 35 രൂപയാണ് ടിക്കറ്റ് ചാർജ് വരുന്നത്, പുതുക്കിയ ചാർജ്.
അങ്ങനെ 2 വർഷം അടച്ചിട്ട് റിനോവേഷൻ വർക്കുകൾക്കൊക്കെ ശേഷം thrissur ജില്ലയിലുള്ള ശക്തൻ തമ്പുരാൻ palace ഓപ്പൺ ആയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ കാണുന്നതാണ് നമ്മുടെ ശക്തൻ തമ്പുരാൻ palace, അതല്ലെങ്കിൽ vadakkechira kottaram എന്നൊക്കെ പറയുന്നത്. അപ്പോൾ 2 വർഷമായിട്ട് ഇത് റിനോവേഷൻ വർക്കുകളുടെ ഭാഗമായിട്ട് അടച്ചിട്ടിരിക്കുകയായിരുന്നു. ഈ 2024 ഡിസംബർ ലാസ്റ്റ് ആയിട്ടാണ് നമ്മളിത് ഓപ്പൺ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഓപ്പൺ ചെയ്ത ആദ്യത്തെ ആഴ്ച തന്നെ നമ്മളിവിടെ കാണാൻ വന്നിരുന്നു. അപ്പോൾ ബാക്കി കാഴ്ചകളിലേക്ക് പോവാം. ഓപ്പൺ ചെയ്ത് ആദ്യത്തെ 3 ആഴ്ച നമുക്ക് ഫ്രീ എൻട്രി ആണ് കേട്ടോ. അതായത് ജനുവരി 7-ാം തീയതി വരെ നമുക്ക് ഫ്രീ എൻട്രി ആയിരുന്നു. അപ്പോൾ നമ്മളിപ്പോൾ ഈ സ്ക്രീനിൽ കാണിച്ചതാണ് ഇവിടുത്തെ പുതുക്കിയ ടിക്കറ്റ് ചാർജ് വരുന്നത്. അഡൾട്ടിന് 35 രൂപയും ചിൽഡ്രൻസിന് 10 രൂപയാണ് വരുന്നത് കേട്ടോ. അപ്പോൾ മുമ്പത്തെ പോലെ തന്നെ കയറി വരുമ്പോൾ പല്ലക്കും കാര്യങ്ങളൊക്കെ തന്നെയാണ്. പിന്നീട് നമുക്ക് ഈ കാണുന്നതാണ് റിനോവേറ്റ് ചെയ്തിട്ട് കൂടുതൽ ലൈറ്റുകളും കാര്യങ്ങളൊക്കെ വെച്ചിട്ടാണ് കൊട്ടാരത്തിൻ്റെ ഇപ്പോഴത്തെ ഒരു അവസ്ഥ എന്ന് പറയുന്നത്. അപ്പോൾ കേരളത്തിൻ്റെ പല ഭാഗത്തു നിന്നുള്ള പുരാവസ്തുക്കളും ഇപ്പോൾ ഈ കൊട്ടാരത്തിൻ്റെ പ്രദർശനത്തിനായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ വേറൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഇവിടെ ഫോട്ടോഗ്രാഫി മാത്രമാണ് അലൗഡ് ആയിട്ടുള്ളത്, വീഡിയോഗ്രാഫി നമുക്ക് അലൗഡ് അല്ല. അതുകൊണ്ട് തന്നെ ഈ വീഡിയോയിൽ പകുതി മുക്കാലും നമ്മൾ ഫോട്ടോസ് ആയിരിക്കും ആഡ് ചെയ്തിട്ടുണ്ടാവുക. അപ്പോൾ ഒരുപാട് കാഴ്ചകളും പുരാവസ്തുക്കളൊക്കെ കാണാനുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇതൊരു എട്ടുകെട്ടും കൂടിയാണ്. അപ്പോൾ ഇതുപോലെ നടുമുറ്റങ്ങളും മറ്റും കാര്യങ്ങളൊക്കെ കാണാനായിട്ടുണ്ട് കേട്ടോ. 2 നിലകളിലായിട്ടാണ് ഈ കൊട്ടാരം സ്ഥിതി ചെയ്യുന്നത്. മുകളിലത്തെ നിലയിൽ നിന്നുള്ള വ്യൂ ആണ് നിങ്ങൾ ഈ കാണുന്നത്. നേരത്തെ പറഞ്ഞതുപോലെ എട്ടുകെട്ടാണ്. അപ്പോൾ ആദ്യത്തെ നടുമുറ്റത്തിൻ്റെ ഒരു വ്യൂ ആണ് ഈ കാണുന്നത്. പിന്നെ അതുപോലെ തന്നെ കേരളീയ ഡച്ച് വാസ്തുവിദ്യയുടെ ഒരു കോമ്പിനേഷനാണ് ഈ കൊട്ടാരം എന്ന് പറയുന്നത്. അത്യാവശ്യം വലിപ്പമുള്ളൊരു കൊട്ടാരം തന്നെയാണ്. പിന്നെ ഇത് മുൻപിലത്തെ ഭാഗമാണ് ഇവിടെ നമുക്ക് നിന്ന് കാണാൻ പറ്റുന്നത്. വീഡിയോഗ്രഫി കൊട്ടാരത്തിൻ്റെ പുറത്ത് മാത്രമേ അലൗഡ് ആയിട്ടുള്ളൂ. ഫോട്ടോഗ്രാഫി കൊട്ടാരത്തിൻ്റെ അകത്തും പുറത്തും അലൗഡ് ആണെന്നാണ് നമ്മളോട് പറഞ്ഞത്. അപ്പോൾ ഒരുപാട് പേര് ഇതുപോലെ ഇതിൻ്റെ കോറിഡോഴ്സിലും മറ്റു കാര്യങ്ങളിലൊക്കെ നിന്ന് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കുന്നുണ്ട്. പിന്നെ രാജാവ് ഉപയോഗിച്ച വസ്ത്രങ്ങളും അവരുടെ കിരീടങ്ങളും പല്ലക്കുകളും ഒക്കെ ഇവിടെ പ്രദർശനത്തിനായിട്ട് വെച്ചിട്ടുണ്ട്. ഈ കൊട്ടാരത്തിൻ്റെ ബാൽക്കണി എന്നുള്ളൊരു വ്യൂ അടിപൊളി തന്നെയായിരുന്നു കേട്ടോ. ഇത് ഇവിടെ നിന്ന് ഫോട്ടോസ് എടുക്കാനും വീഡിയോസ് എടുക്കാനൊക്കെ നല്ലൊരു സ്പോട്ട് തന്നെയാണ്.
അങ്ങനെ കൊട്ടാരത്തിന്റെ അകത്തെ കാഴ്ചകളൊക്കെ കണ്ട് നമ്മളിപ്പോൾ പുറത്തേക്ക് ഇറങ്ങിയേക്കാണ്. നേരത്തെ പറഞ്ഞതുപോലെ രണ്ട് നിലയായിട്ടാണ്. ഒരു അരമണിക്കൂറോളം നമുക്കുള്ളിൽ നിന്ന് കാണാനുള്ള കാഴ്ചകളുണ്ട്. പിന്നെ കൊട്ടാരത്തിന്റെ ബാക്കിലായിട്ട് ഇങ്ങനെ രണ്ട് ബിൽഡിങ്ങുകൾ കൂടെ നമുക്ക് കാണാം. അതിന്റെ ഉള്ളിലേക്ക് പ്രവേശനം അലൗഡ് ആയിരുന്നില്ല. വീണ്ടും നമ്മൾ കൊട്ടാരത്തിന്റെ കോമ്പൗണ്ടിൽ കൂടിയൊക്കെ ചുറ്റാണ്. അവിടെ മരത്തിന്റെ താഴേക്കായിട്ട് നമുക്ക് ഇരിക്കാനുള്ള ഇരിപ്പിടങ്ങളും മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ അതുപോലെ കൊട്ടാരത്തിന്റെ ബാക്ക് സൈഡിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ വീണ്ടും നമുക്കിതുപോലെ വീണ്ടും ബിൽഡിങ്ങുകളും മറ്റും കാണാം. കൊട്ടാരത്തിന്റെ ബാക്ക് സൈഡിലായിട്ട് ഇങ്ങനൊരു സംഭവം നമ്മൾ കണ്ടിരുന്നു. കൃത്യമായിട്ട് എന്താണെന്ന് മനസ്സിലായിട്ടില്ല. പക്ഷേ ശരിക്കും നമുക്കൊരു അത്ഭുതമായിരുന്നു. ഇതൊരു തുരങ്കമാണോ അതോ വേറെ എന്തെങ്കിലും അറിയണോ എന്നുള്ള കാര്യങ്ങളൊന്നും അവിടെ എന്താണെന്ന് എഴുതി വെക്കാത്ത കാരണം കൊണ്ട് നമുക്ക് മനസ്സിലായിട്ടില്ല കേട്ടോ. ഈ കൊട്ടാരത്തിലേക്ക് പ്രവേശിക്കാൻ പ്രധാനമായിട്ട് രണ്ട് ഗേറ്റുകളാണുള്ളത്. ഒന്ന് ഈ ബാക്ക് സൈഡിൽ കാണുന്ന ഗേറ്റാണ്. ഇവിടേക്ക് വരാൻ thrissur palace റോഡ് വഴി വന്നാൽ ഈ ഗേറ്റിലേക്ക് എത്താം. പക്ഷേ അതുവഴി ആളുകളെ കടത്തി വിടുക എന്നുള്ള കാര്യങ്ങൾ നമുക്ക് കറക്റ്റായിട്ട് അറിയില്ല. മെയിനായിട്ട് വടക്കേ സ്റ്റാൻഡിൻ്റെ അവിടെയുള്ള ഗേറ്റ് വഴിയാണ് നമുക്കുള്ളിലേക്ക് പ്രവേശനമായിട്ടുള്ളത് കേട്ടോ. ഈ കാണുന്നതാണ് കൊട്ടാരത്തിനോട് ചേർന്നിട്ടുള്ള ഒരു കാവും പറമ്പൊക്കെ കൂടിയിട്ടുള്ളതാണ്. ഒരു ഗാർഡൻ സെറ്റപ്പ് എന്ന് തന്നെ പറയാം. ഇവിടെ പ്രധാനമായിട്ടും മൂന്ന് രാജാക്കന്മാരുടെ ശവകുടീരങ്ങൾ സ്ഥിതി ചെയ്യുന്നുണ്ട്. ഒന്ന് നമ്മുടെ ശക്തൻ തമ്പുരാൻ്റെ ശവകുടീരമാണ്, പിന്നെ രാമവർമ്മ തമ്പുരാൻ്റെ ശവകുടീരമുണ്ട്. അപ്പോൾ അങ്ങനെ പ്രശസ്തരായിട്ടുള്ള രാജാക്കന്മാരുടെ ശവകുടീരമുള്ളതാണ് ഈ കാണുന്നൊരു ഏരിയ എന്ന് പറയുന്നത്. പിന്നെ മെയിനായിട്ട് ഇതൊരു കപ്പിൾ സ്പോട്ടും കൂടിയാണ്. കപ്പിൾ സ്പോട്ടും ഫ്രണ്ട്സായിട്ടും ഫാമിലി ആയിട്ടൊക്കെ ഇട ദിവസങ്ങളിലും ഹോളിഡേയ്സിലൊക്കെ വന്നിരിക്കാൻ പറ്റിയ ഒരു അടിപൊളി സ്പോട്ടാണ് ഈ കാണുന്നത്. അപ്പോൾ 2 വർഷമായിട്ട് അടച്ചിട്ടതിന് ശേഷം ഇപ്പോൾ തുറന്നതുകൊണ്ട് തന്നെ നല്ല തിരക്കും കാര്യമായിട്ട് തന്നെയുണ്ട്. ഇതിനോട് ചേർന്നിട്ട് തന്നെയാണ് thrissur വടക്കേച്ചിറയും വരുന്നത് കേട്ടോ. വരുന്നവർക്ക് ഇരിക്കാനായിട്ട് ഇവിടെ ഒരുപാട് ഇരിപ്പിടങ്ങളും മറ്റും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ thrissur ഒരു ഡേ ടൈം സ്പെൻഡ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ എന്തായാലും വിസിറ്റ് ചെയ്യേണ്ട ഒരു പ്ലേസും കൂടിയാണിത്. അപ്പോൾ ഇതിനോട് ചേർന്ന് തന്നെ വേറൊരു കൊല്ലങ്കോട് kottaram കൂടി ഉണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോ നമ്മുടെ അക്കൗണ്ടിൽ മുമ്പേ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതും കൂടി കാണാൻ ശ്രമിക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്.